ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ എസ് സി ആർ ടി ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് നിവർന്നു നിൽക്കാം, അല്ലേ? നമ്മുടെ സബ്ജക്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ബയോളജിയുമായി റിലേറ്റ് ചെയ്തിട്ട് വരുന്നൊരു ചാപ്റ്ററാണ് നിവർന്നു നിൽക്കാം. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ പറയട്ടെ, ഈ എസ് സി ആർ ടി എന്ന് പറയുന്നത് നമ്മുടെ കേരള പി എസ് സി നടത്തുന്ന എല്ലാ എക്സാമുകൾക്കും ആവശ്യമായിട്ടുള്ളതാണ് S C R T. L D C എന്നോ എൽ ജി എസ് എന്നോ നമ്മുടെ L P U P exam എന്നോ അല്ലെങ്കിൽ ഫോഴ്സ് എക്സാം എന്നോ ഒരു എക്സാമിനും മാറ്റി നിർത്താൻ പറ്റാത്തൊരു കണ്ടൻറ്റാണ് എസ് സി ആർ ടി എന്ന് പറയുന്നത്. അതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, എസ് സി ആർ ടി പഠിച്ചതിന് ശേഷം മാത്രം മറ്റ് സോഴ്സുകൾ നോക്കാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ ചാപ്റ്ററാണ് നിവർന്നു നിൽക്കാം, അല്ലേ? കണ്ടോ, ആദ്യം തന്നെ ഒരു എന്താണ് കടലോ ഒക്കെ തന്നിട്ടുണ്ടല്ലേ, ഒരു അക്വേറിയം പോലെയൊക്കെ തന്നിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ചിത്രീകരണമാണ്. കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു ടെക്സ്റ്റ് ബുക്കിനോടൊരു ഇൻട്രസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ചിത്രങ്ങളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ അത് ചോദിക്കുന്നുണ്ട് പുസ്തകങ്ങളിൽ വന്ന മാറ്റം. ഓക്കെ, അപ്പോൾ നമുക്ക് നമുക്ക് നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എന്തൊക്കെ ടോപ്പിക്കാണ് നോക്കേണ്ടത് അത് മാത്രം നമുക്ക് നോക്കാം. ഇതൊക്കെ ആദ്യം കുറേ കഥകളൊക്കെയാണ് കേട്ടോ. ഈ എന്താണ് മത്സ്യങ്ങൾക്കുള്ളിലെ അസ്ഥികളെ പറ്റിയൊക്കെ കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാനാണ് പറയുന്നത്. കണ്ടോ, ഇവിടെ ഒരു കുഞ്ഞിരുന്ന് ചിക്കൻ കഴിക്കുകയാണ്. ആ കുട്ടി പറയുകയാണ്, ഈ ചിക്കൻ എല്ലില്ലായിരുന്നു എങ്കിൽ മുഴുവൻ കഴിക്കാമായിരുന്നു എന്ന്, അല്ലേ? നമ്മൾ പലരും ചിന്തിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ കുട്ടി ഇങ്ങനെ പറയുന്നു, പക്ഷേ എല്ലില്ലായിരുന്നെങ്കിൽ ആ കോഴികൾക്കൊക്കെ നടക്കാൻ പറ്റുമായിരുന്നോ? ഇല്ല അല്ലേ? അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെയാണ് ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. നമുക്ക് കണ്ടന്റിലോട്ട് വരാം. എന്താണ് അസ്ഥികൂടം അഥവാ സ്കെൽട്ടൺ എന്ന് പറയുന്നത്? ശരീരത്തിന് ഉറപ്പും ആകൃതിയും ചില ആന്തരാവയവങ്ങൾക്ക് സംരക്ഷണവും നൽകുന്ന അസ്ഥികളുടെ ചട്ടക്കൂടാണ് അസ്ഥികൂടം. അപ്പോൾ അസ്ഥികൂടം എന്തൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്? ശരീരത്തിന് ഉറപ്പ് നൽകുന്നു, ആകൃതി നൽകുന്നു, അതുപോലെ തന്നെ ചില ആന്തരാവയവങ്ങൾക്ക് സംരക്ഷണവും നൽകുന്നു. ഉറപ്പ് നൽകുക, ആകൃതി നൽകുക, സംരക്ഷണം നൽകുക തുടങ്ങിയവയൊക്കെ അസ്ഥികൂടത്തിന്റെ ധർമ്മമാണെന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി പക്ഷികളുടെ അസ്ഥികൂടത്തെ പറ്റി പറയുന്നുണ്ട്. പക്ഷികളുടെ അസ്ഥിയിൽ വായു അറകളുണ്ട്. ഇപ്പൊ നോട്ട് ചെയ്യുക, പക്ഷികളുടെ അസ്ഥിയിൽ എന്തുണ്ട്? വായു അറകളുണ്ട്. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വേണമെങ്കിൽ തെറ്റിക്കാനായിട്ട് വായു അറകളില്ല എന്ന് പറഞ്ഞു തരാം. പക്ഷേ എന്താണ്, പക്ഷികളുടെ അസ്ഥിയിൽ വായു അറകളുണ്ട്. അതിനാൽ മറ്റു ജീവികളെ അപേക്ഷിച്ച് പക്ഷികളുടെ അസ്ഥികൂടത്തിന് ഭാരം കുറവാണ്. ഇത് പക്ഷികൾക്ക് പറക്കുന്നതിനുള്ള ഒരു അനുകൂലനമാണ്. അപ്പൊ എന്താണ്, പക്ഷികളുടെ അസ്ഥിയിൽ എന്തുണ്ട്? വായു അറകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പക്ഷികളുടെ അസ്ഥികൂടത്തിന് ഭാരം കുറവാണ്. ഇത് എന്ത് പ്രയോറിറ്റിയാണ് അവർക്ക് നൽകുന്നത്? ഇത് പക്ഷികൾക്ക് പറക്കുന്നതിനുള്ള ഒരു അനുകൂലനമായിട്ട് മാറുന്നുണ്ട്. എന്നാൽ പറക്കാൻ കഴിയാത്ത പക്ഷികളുണ്ടോ? ഉണ്ടല്ലേ, പെൻഗ്വിൻ നമ്മൾ പറയുന്നതാണ്. പെൻഗ്വിൻ, ഒട്ടകപ്പക്ഷിയൊന്നും പറക്കില്ലല്ലോ അല്ലേ?
ഇനി നമ്മുടെ ഉള്ളിലെ അസ്ഥിയാണ് പറയുന്നത്. മനുഷ്യാസ്ഥികൂടത്തിലോട്ട് നമ്മൾ വരികയാണ്. തലയോട്, നട്ടെല്ല്, വാരിയെല്ല്, മാറെല്ല്, കൈകാലുകളിലെ അസ്ഥികൾ, ഇടുപ്പെല്ല് എന്നിവയെല്ലാം ചേർന്നതാണ് മനുഷ്യന്റെ അസ്ഥികൂടം എന്ന് പറയുന്നത്. ആദ്യം തന്നെ തലയോട്, തലയോടിനെ പറ്റി തന്നിട്ടുണ്ട് അല്ലേ? ഇരുപത്തിരണ്ട് അസ്ഥികൾ ചേർന്നതാണ് തലയോട്. അപ്പൊ മനുഷ്യന്റെ തലയോടിൽ എത്ര അസ്ഥികളുണ്ട്? ഇരുപത്തിരണ്ട് അസ്ഥികൾ അല്ലേ? ഇരുപത്തിരണ്ട് അസ്ഥികൾ ചേർന്നതാണ് തലയോടെന്ന് പറയുന്നത്. ഇവയിൽ ഒരസ്ഥി മാത്രമാണ് നമുക്ക് ചലിപ്പിക്കാൻ കഴിയുന്നത്. ഏതാണ് നമുക്ക് ചലിപ്പിക്കാൻ കഴിയുന്നത്? നമ്മുടെ കീഴ്ത്താടിയെല്ലാണ് അല്ലേ? നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ചലിപ്പിക്കാൻ കഴിയുന്നത് അത് മാത്രമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കാനായിട്ട് കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഇരുപത്തിരണ്ട് അസ്ഥികൾ ചേർന്നതാണ് മനുഷ്യന്റെ തലയോടെന്ന് പറയുന്നത്. അതിൽ ഒരു അസ്ഥി മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയൂ? ചലിപ്പിക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഇനി നമ്മുടെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക് എന്നീ ഇന്ദ്രിയങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതും തലയോടാണ്. നമ്മൾ നേരത്തെ അസ്ഥികൂടത്തിന്റെ ധർമ്മം പറഞ്ഞപ്പോൾ ചില അവയവങ്ങൾക്ക് സംരക്ഷണം നൽകുന്നു എന്ന് പറഞ്ഞില്ലേ? അപ്പം നമ്മുടെ തലയോട് എന്ത് ചെയ്യുന്നുണ്ട്? കണ്ണ്, ചെവി, മൂക്ക്, നാക്ക് തുടങ്ങിയ ഇന്ദ്രിയങ്ങൾക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. ഓക്കെ, ഇനി ഹെൽമറ്റ് ധരിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ജസ്റ്റ് അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക കേട്ടോ, ഫോർ നമ്മുടെ സേഫ്റ്റി. ഇനി നമുക്ക് നട്ടെല്ലിനെ പറ്റി നോക്കാം. ശരീരം നിവർന്നു നിൽക്കുന്നതിനും ചലിക്കുന്നതിനും സഹായിക്കുന്ന അസ്ഥികളുടെ ഒരു നിരയാണ് നട്ടെല്ല്. അപ്പോൾ നമ്മുടെ ശരീരം നിവർന്നു നിൽക്കുന്നതിനും ചലിക്കുന്നതിനുമൊക്കെ സഹായിക്കുന്ന അസ്ഥികളുടെ ഒരു നിരയാണെന്ത്? നട്ടെല്ലെന്ന് പറയുന്നത്. നട്ടെല്ലിലെ അസ്ഥികളെ നമ്മൾ വിളിക്കുന്ന പേരാണ് കശേരുക്കൾ. നട്ടെല്ലിലെ അസ്ഥികളെ വിളിക്കുന്നത് എന്താണ്? കശേരുക്കൾ. മുപ്പത്തിമൂന്ന് കശേരുക്കൾ ചേർന്നതാണ് നട്ടെല്ല്. അപ്പൊ നമ്മുടെ നട്ടെല്ലിൽ എത്ര കശേരുക്കളുണ്ട്? മുപ്പത്തിമൂന്ന് കശേരുക്കളുണ്ട്. അപ്പൊ തലയോട്ടിൽ എത്ര അസ്ഥികളുണ്ട്? ഇരുപത്തിരണ്ട്. നട്ടെല്ലിലാണെങ്കിലോ മുപ്പത്തിമൂന്ന് കശേരുക്കൾ. ഓക്കെ, ഇനി ഈ നമ്മുടെ നാഡീവ്യൂഹത്തിന്റെ പ്രധാന ഭാഗമായ സുഷുമ്നാ നാഡി കടന്നു പോകുന്നത് നട്ടെല്ലിനുള്ളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ സുഷുമ്നാ നാഡിയുടെ സംരക്ഷണ കവചം കൂടിയാണ് നമ്മുടെ നട്ടെല്ല്. അപ്പൊ സുഷുമ്നാ നാഡിയുടെ സംരക്ഷണ കവചം ആരാണ്? നട്ടെല്ലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നട്ടെല്ലിന് കാര്യമായ ക്ഷതമേറ്റാൽ നമുക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും കഴിയില്ല. ഇനി അടുത്ത് വാരിയെല്ല് അല്ലെ? വാരിയെല്ല് മനുഷ്യ ശരീരത്തിൽ പന്ത്രണ്ട് ജോഡി വാരിയെല്ലുകളാണുള്ളത്. ഇപ്പോൾ ജോഡിയായിട്ട് പറയുവാണെങ്കിൽ പന്ത്രണ്ട് ജോഡി വാരിയെല്ലുകളുണ്ട്. അല്ലെങ്കിൽ എണ്ണം കറക്റ്റ് പറഞ്ഞാൽ ഇരുപത്തിനാല് വാരിയെല്ലുകളാണ് മനുഷ്യർക്കുള്ളത് അല്ലേ? പന്ത്രണ്ട് ജോഡി വാരിയെല്ലുകളെന്നോ ഇരുപത്തിനാല് വാരിയെല്ലുകളെന്നോ നമുക്ക് പറയാം. ഹൃദയം, ശ്വാസകോശം, ചില പ്രധാന രക്തക്കുഴലുകൾ എന്നിവയെ പൊതിഞ്ഞു സംരക്ഷിക്കുന്നത് വാരിയെല്ലുകളാണ് അല്ലെ? നമ്മുടെ ഹൃദയത്തെ, ശ്വാസകോശത്തെ, അതുപോലെ തന്നെ ചില പ്രധാന രക്തക്കുഴലുകളെയൊക്കെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് ആരാണ്? വാരിയെല്ലുകളാണ്. വാരിയെല്ലുകൾ പിന്നിൽ നട്ടെല്ലിനോടും മുന്നിൽ മാറെല്ലിനോടും ബന്ധിപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഈ വാരിയെല്ലുകൾ എന്തൊക്കെയായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്? ആ വാരിയെല്ലിന്റെ മുൻഭാഗം നമ്മുടെ മാറെല്ലിനോടും പിൻഭാഗം നട്ടെല്ലിനോടുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ ആണല്ലോ.
ഇനി അടുത്തത് കൈകാലുകളിലെ അസ്ഥികളെ പറ്റി നമുക്ക് നോക്കാം. മനുഷ്യന്റെ ഓരോ കൈയിലും മുപ്പത്തിരണ്ട് അസ്ഥികൾ വീതമാണുള്ളത് അല്ലെ? ഒരു കയ്യിൽ മുപ്പത്തിരണ്ട്, അടുത്ത കയ്യിൽ മുപ്പത്തിരണ്ട്, അങ്ങനെ കയ്യിൽ എത്ര അസ്ഥിയുണ്ട്? അറുപത്തിനാല് അസ്ഥികളുണ്ട്. ഓരോ കയ്യിലും മുപ്പത്തിരണ്ടെണ്ണം വെച്ചിട്ട് രണ്ട് കയ്യിലും കൂടെ അറുപത്തിനാല് അസ്ഥികളാണ് നമുക്ക് ഉള്ളത്. കൈകളിലെ അസ്ഥികളെ അപേക്ഷിച്ച് കാലിലെ അസ്ഥികൾ കൂടുതൽ ബലമുള്ളവയാണ്. എന്തുകൊണ്ടാണ്? നമുക്ക് കാലിനാണല്ലേ കൂടുതൽ ഭാരം താങ്ങേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കാലിലെ അസ്ഥികൾ കൂടുതൽ ബലമുള്ളത്. നമ്മുടെ ശരീരഭാരം താങ്ങുന്നത് കാലല്ലേ. ഓക്കെ. ഇനി മനുഷ്യ ശരീരത്തിൽ ഒരു കാലിൽ മുപ്പത്തിയൊന്ന് അസ്ഥികളുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ മുപ്പത്തിരണ്ട് അസ്ഥിയും ഒരു കാലിൽ മുപ്പത്തൊന്ന് അസ്ഥികളുമാണ്. രണ്ട് കാലിലും കൂടെ കൂട്ടി നമുക്ക് അറുപത്തിരണ്ട് അസ്ഥികളാണുള്ളത്. ഓക്കെ, അപ്പോൾ മനുഷ്യന്റെ ഓരോ കയ്യിലും മുപ്പത്തിരണ്ട് അസ്ഥികൾ, രണ്ട് കയ്യിലും കൂടെ അറുപത്തിനാല്. ഓരോ കാലിലും മുപ്പത്തൊന്ന് അസ്ഥികൾ, രണ്ട് കാലിലും കൂടെ അറുപത്തിരണ്ട് അസ്ഥികൾ. ഓക്കെ ആണല്ലോ. ഇനി മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥി ഏതാണ്? അത് നമ്മുടെ തുടയെല്ലാണ് അല്ലേ? നമ്മുടെ തുടയെല്ലാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥി എന്ന് പറയുന്നത്. ജനന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഏകദേശം മുന്നൂറ് അസ്ഥികൾ ഉണ്ടാകും. അത് നോട്ട് ചെയ്ത് വെക്കുക. ജനിക്കുമ്പോൾ ഏകദേശം എത്രയുണ്ടാകും? മുന്നൂറെണ്ണം ഉണ്ടാകും. എന്നാൽ പ്രായപൂർത്തിയാകുന്നതോടെ ഇതിൽ പലതും യോജിച്ച് ഇരുന്നൂറ്റി ആറായി കുറയുന്നു. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ് മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റാറ് അല്ലേ? ഇപ്പോൾ ജനന സമയത്ത് സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ ഏകദേശം മുന്നൂറ്, അറൗണ്ട് മുന്നൂറ് അസ്ഥികൾ നമുക്കുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? വളരുന്നതനുസരിച്ച് ഈ അസ്ഥികൾ പലതും യോജിച്ച് അവസാനം ഒരു നമ്മൾ ഒരു മനുഷ്യനാകുന്ന സമയത്ത്, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ഏജ്ഡ് ആകുന്ന സമയത്ത് ഇരുന്നൂറ്റി ആറ് അസ്ഥികളായിട്ട് നമുക്ക് ഫിക്സ് ആവുകയാണ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. കണ്ടോ, ശരീരഭാഗം അസ്ഥികളുടെ എണ്ണം ചോദിച്ചിട്ടുണ്ട്. നട്ടെല്ലിലാണെങ്കിൽ എത്രയെന്ന് നമ്മൾ പറഞ്ഞു? മുപ്പത്തി മൂന്ന് അല്ലേ? രണ്ട് കയ്യിലും കൂടെ എത്ര എണ്ണമാണുള്ളത്? ആ രണ്ട്, ഒരു കയ്യിൽ മുപ്പത്തിരണ്ടാണെങ്കിൽ രണ്ട് കയ്യിലും കൂടെ അറുപത്തിനാല്. ഒരു കാലിൽ മുപ്പത്തൊന്നാണ്, രണ്ട് കാലിലും കൂടെ അറുപത്തി രണ്ട്. മാറല്ലിലാണെങ്കിലോ, മാറല്ല് അസ്ഥികളുടെ എണ്ണം ഒന്നാണ്. വാരിയെല്ലിൽ എത്രയാണ്? നമുക്ക് പന്ത്രണ്ട് ജോഡിയാണ് പറയുന്നത്. ഇരുപത്തിനാല് എണ്ണമാണ് വാരിയെല്ലിലുള്ളത് അല്ലേ? ഇരുപത്തിനാല് എണ്ണമാണ് വാരിയെല്ലിൽ വരുന്നത്. ആകെ തലയോട്ടിയിലാണെങ്കിൽ ഇരുപത്തിരണ്ട് അസ്ഥികളുമാണ് വരുന്നത്. ഇനി അസ്ഥികളുടെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ശരീരത്തിന് ആകൃതി നൽകുന്നു, ഉറപ്പ് നൽകുന്നു, അതുപോലെ ചില അവയവങ്ങളെ സംരക്ഷിക്കുന്നു എന്നൊക്കെ നമ്മൾ അസ്ഥികൂടത്തിന്റെ ഡെഫിനിഷൻ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ്? ശരീരത്തിന് ആകൃതി നൽകുന്നു, ഉറപ്പ് നൽകുന്നു, ചില അവയവങ്ങളെ സംരക്ഷിക്കുന്നു. ഇനി അടുത്ത് നമ്മൾ അസ്ഥികളുടെ ഒരു ക്ലാസിഫിക്കേഷനിലോട്ട് പോവുകയാണ്. തരുണാസ്ഥികൾ അല്ലെ, കാർട്ടിലേജസ്. കാർട്ടിലേജസ് എന്ന് പറഞ്ഞാൽ അസ്ഥികളാണ്, പക്ഷെ എന്താണ്, അവ അത്രയും അസ്ഥികളുടെ അത്ര ബലമുള്ളവയല്ല. ഓക്കെ, നമ്മുടെ ചെവി, മൂക്ക് എന്നീ ഭാഗങ്ങളൊക്കെ നോക്കിയാൽ നമുക്കിങ്ങനെ പിടിച്ചു നോക്കിയാൽ നമുക്കവിടെ അസ്ഥികളുണ്ട്. പക്ഷേ ബാക്കി ഭാഗങ്ങൾ കയ്യിലെയോ കാലിലെയോ ഒക്കെ അസ്ഥികളെ പോലെ അത്രയും ബലമാണോ? അല്ല അല്ലേ, ബലമൊന്നും അല്ല. ഇവ നമുക്ക് പിടിച്ച് വളയ്ക്കാനും തിരിക്കാനും ഒക്കെ സാധിക്കുന്നുണ്ടല്ലോ. ആ അങ്ങനെയാണെങ്കിൽ ഇത്തരം അസ്ഥികളെയാണ് നമ്മൾ തരുണാസ്ഥികൾ എന്ന് പറയുന്നത്. ഓക്കെ, അസ്ഥികളെ പോലെ തന്നെ നമ്മുടെ ശരീരത്തിന് താങ്ങും ബലവും നൽകുന്ന വളരെയധികം വഴക്കമുള്ള ഭാഗങ്ങളാണ് തരുണാസ്ഥികൾ. അപ്പൊ തരുണാസ്ഥികൾ അസ്ഥികൾ തന്നെയാണ്, പക്ഷെ അസ്ഥികളെ പോലെ എന്തില്ല, അത്രയും ഉറപ്പില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ നമുക്ക് വഴക്കം അല്ലെ, അത് അങ്ങോട്ട് തിരിച്ചാൽ അങ്ങോട്ട് തിരിയും, ഇങ്ങോട്ടാക്കിയാൽ ഇങ്ങോട്ടാക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഇതിനെയാണ് തരുണാസ്ഥികൾ എന്ന് പറയുന്നത്. ഇവ എല്ലുകളേക്കാൾ മൃദുവാണ്. മനുഷ്യ ശരീരത്തിലും മറ്റ് ജന്തുക്ക ജന്തു ശരീരങ്ങളിലുമൊക്കെ ഇത് എന്ത് ചെയ്യപ്പെടുന്നു? കാണപ്പെടുന്നു. ഇനി പ്രധാനമായും തരുണാസ്ഥികൾ എവിടെയൊക്കെയാണ് കാണപ്പെടുന്നത്? നമ്മുടെ ചെവി, മൂക്ക്, കൈമുട്ട്, കാൽമുട്ട്, കണങ്കാല്, ശ്വാസനാളം, കശേരുക്കൾക്കിടയിലെ ഡിസ്കുകൾ എന്നീ ഭാഗങ്ങളിലാണ് കാണപ്പെടുന്നത്. ഇപ്പോൾ മൃഗങ്ങളിലും ചിക്കനൊക്കെ വാങ്ങുന്നവർക്ക് അറിയായിരിക്കും അല്ലേ ഈ തരുണാസ്ഥി. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ എവിടെയൊക്കെയാണ് പ്രധാനമായിട്ടും? നമ്മുടെ ചെവി, മൂക്ക്, കൈമുട്ട്, കാൽമുട്ട്, കണങ്കാല്, ശ്വാസനാളം, പിന്നെ അതുപോലെ കശേരുക്കൾക്കിടയിലെ ഡിസ്കുകൾ എന്നീ ഭാഗങ്ങളിലുമൊക്കെ തരുണാസ്ഥികൾ അഥവാ കാർട്ടിലേജസ് കാണപ്പെടുന്നുണ്ട്. ഇനി എന്താണ് അസ്ഥിസന്ധികൾ അഥവാ ജോയിന്റ്സ് എന്ന് നോക്കാം അല്ലെ. പല അസ്ഥികളും എന്താണ് പരസ്പരം ബന്ധിതമാണ് അല്ലെ. നമ്മുടെ കൈകളിലെയും കാലുകളിലെയും അതുപോലെ തന്നെ വിരലുകളൊക്കെ നമുക്ക് അനായാസം മടക്കാനും നിവർത്താനും ഒക്കെ കഴിയുന്നു. അതൊക്കെ എന്തുകൊണ്ടാണ്? അതൊക്കെ ജോയിൻസിന്റെ പ്രവർത്തനങ്ങളാണ് അല്ലേ. അപ്പൊ കുട്ടികളെ ഒരു എക്സ്പെരിമെന്റ് ഒക്കെ പറയുന്നുണ്ട്. നമുക്ക് എന്താണ് അസ്ഥിസന്ധി അഥവാ ജോയിൻസ് എന്ന് നോക്കാം. രണ്ടോ അതിലധികമോ അസ്ഥികൾ ചേരുന്ന ഭാഗത്തെയാണ് അസ്ഥിസന്ധി എന്ന് പറയുന്നത്. രണ്ടോ അതിലധികമോ അസ്ഥികൾ ചേരുന്ന ഭാഗത്തെ അസ്ഥിസന്ധി എന്ന് പറയുന്നു. നമ്മുടെ ശരീരത്തിൽ വിവിധ തരം അസ്ഥിസന്ധികളുണ്ട്. അസ്ഥിസന്ധികൾ ചലിപ്പിക്കാൻ കഴിയുന്നവയും കഴിയാത്തവയുമുണ്ട്. അപ്പോൾ അസ്ഥിസന്ധികൾ രണ്ടോ അതിലധികമോ അസ്ഥികൾ ചേരുന്ന ഭാഗത്തെയാണ് അസ്ഥിസന്ധി എന്ന് പറയുന്നത്. ഈ അസ്ഥിസന്ധികളിൽ തന്നെ നമുക്ക് മൂവബിൾ ആയിട്ടുള്ളതും നോൺ മൂവബിൾ ആയിട്ടുള്ളതും ചലിപ്പിക്കാൻ കഴിയുന്നവയും ചലിപ്പിക്കാൻ കഴിയാത്തവയുമുണ്ട് എന്നാണ് പറയുന്നത്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ കഴിഞ്ഞ എൽ പി യു പി അതുപോലെ L D C L G S എക്സാമുകൾക്കൊക്കെ question വന്നൊരു ഏരിയയാണ്. നമ്മുടെ വിജാഗിരി സന്ധി നമുക്ക് നോക്കാം. ഓക്കെ, വിജാഗിരി സന്ധി. വിജാഗിരി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കതകും ജനലും ഒക്കെയാണ് ഓർമ്മ വരുന്നത് അല്ലേ. ആ കതക്, ജനല് എന്നിവയിലെ വിജാഗിരി പോലെ കൈമുട്ടിലെയും കാൽമുട്ടിലെയും അസ്ഥികൾ ഒരു വശത്തേക്ക് മാത്രമേ ചലിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം നിങ്ങളുടെ കൈയും കാലിലെയും അസ് നിവർത്തി പിടിച്ചിട്ട് ഇങ്ങനെ മടക്കി നോക്കിക്കേ, നമുക്ക് ഒരു ഡയറക്ഷനിൽ മാത്രമല്ലേ അത് മടക്കാൻ പറ്റുന്നുള്ളൂ. തിരിച്ച് മടക്കി നോക്കിക്കേ, മടക്കി നോക്കരുത്, കൈ ഒടിഞ്ഞു പോവും. അപ്പം എന്താണ്, ഒരു വശത്തേക്ക് മാത്രം. ഇപ്പം നമ്മുടെ ജനലായാലും കതകിൻ്റെ കതകായാലും നമുക്ക് ഒരു വശത്തേക്ക് മാത്രമല്ലേ തുറക്കാനായിട്ട് പറ്റുന്നുള്ളൂ. അതിനെ തിരിച്ചൊടിക്കാൻ പറ്റുമോ? ഒടിച്ചാലത് ഒടിഞ്ഞ് നമ്മുടെ കയ്യിൽ വരും. ഇതുപോലെ എന്താണ് കതകും ജനലൊക്കെ പോലെ നമ്മുടെ കൈമുട്ടിലെയും കാൽമുട്ടിലെയും അസ്ഥികൾക്ക് ഒരു വശത്തേക്ക് മാത്രമേ ചലിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനെയാണ് നമ്മൾ വിജാഗിരി സന്ധി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കൈമുട്ടിലും കാൽമുട്ടിലും കാണപ്പെടുന്ന ഇത്തരം സന്ധികളെയാണ് വിജാഗിരി സന്ധി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, ഇമ്പോർട്ടൻ്റ് ആണല്ലോ. വിജാഗിരി സന്ധി എന്താണെന്ന് ഓർത്തിരിക്കുക, അത് എവിടെയൊക്കെ കാണപ്പെടുന്നു എന്ന് ഓർത്തിരിക്കുക. കണ്ടോ, അതാ ഒരു ടേബിൾ ഉണ്ട്. വിജാഗിരി സന്ധി എവിടെയൊക്കെയാണ് കാണപ്പെടുന്നത്? നമ്മുടെ കൈമുട്ടിലും കാൽമുട്ടിലും. അതിൻ്റെ പ്രത്യേകത എന്താണ്? വിജാഗിരി പോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്നു. ഓക്കെ ആണല്ലോ. ഇനി അടുത്തൊരു സന്ധിയാണ് ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി. കണ്ടോ, ഒരു ബോളും അതിനകത്തൊരു സോക്കറ്റ് ഫിക്സ് ചെയ്തതുപോലെയൊക്കെ ഇരിക്കുന്നത് കണ്ടോ. നമ്മുടെ കൈമുട്ടിൻ്റെയും കാൽമുട്ടിൻ്റെയും ചലനം പോലെയാണോ നമ്മുടെ തോളല് ചലിക്കുന്നത്? അല്ലല്ലേ. തോളല് നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാനൊക്കെ കഴിയും അല്ലേ? കൈകൾ വശങ്ങളിലേക്ക് നീട്ടി ചലിപ്പിച്ച് നോക്കിക്കേ, നമുക്ക് ചലിപ്പിക്കാനായിട്ട് കഴിയും, റൊട്ടേറ്റ് ചെയ്യാനായിട്ട് കഴിയും അല്ലേ? എല്ലാ വശത്തേക്കും ചലിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധിയാണ് ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി. ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധി ഏതാണ്? ബോൾ ആൻഡ് സോക്കറ്റ് സന്ധിയാണ്. ഓക്കെ, എവിടെയൊക്കെയാണിത് കാണപ്പെടുന്നത്? നമ്മുടെ തോള് തോള് വരുന്ന ഭാഗം അല്ലേ, തോളെല്ലിൻ്റെ ഭാഗം ബോൾ ആൻഡ് സോക്കറ്റ് ആണ്. കണ്ടോ, നമ്മുടെ തോളെല്ല്, ഇടുപ്പെല്ല് തുടങ്ങിയ ഭാഗങ്ങളിലാണ് ഈ ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി കാണപ്പെടുന്നത് എന്ന് ഓർത്തിരിക്കുക. Then നോക്കാം, ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധിയാണ് ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി. ഒരസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം, അതിനെ നമ്മൾ ബോൾ എന്ന് വിളിക്കും. മറ്റൊരസ്ഥിയുടെ കുഴിയിൽ സോക്കറ്റിൽ തിരിയുന്ന രീതിയാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അതിനാൽ ഇതിനെ ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി എന്ന് പറയുന്നു. അതായത് ഒന്ന് ഇങ്ങനെ ബോൾ പോലെ ഇരിക്കും, മറ്റൊന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ബോളിനകത്തേക്ക് ഫിക്സ് ചെയ്ത് വെച്ചതുപോലെയായിരിക്കുന്നത്. നമ്മുടെ തോളെല്ലും ഇടുപ്പെല്ലൊക്കെ അങ്ങനെയല്ലേ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനെയാണ് നമ്മൾ ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി എന്ന് പറയുന്നത്. തോള്, ഇടുപ്പ് എന്നീ ഭാഗങ്ങളിലാണ് ഈ സന്ധികൾ കാണപ്പെടുന്നത്. അപ്പോൾ ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി എവിടെയൊക്കെ കാണപ്പെടുന്നുണ്ട്? ആ നമ്മുടെ തോളെല്ലിലും ഇടുപ്പെല്ലിലും കാണപ്പെടുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ളവയാണ്. അതുപോലെ ഒരസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം മറ്റൊരസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നു. ഓക്കെ ആണല്ലോ. കണ്ടോ, ബോൾ ആൻഡ് സോക്കറ്റ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് പറയുന്നുണ്ട്. ഇനി അടുത്ത് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ പിവോട്ട് സന്ധി. പിവോട്ട് സന്ധി നമ്മുടെ കഴുത്തിലെ അസ്ഥിസന്ധിയുടെ പ്രത്യേകത എന്താണ്? അത് ചലിപ്പിച്ചു നോക്കിക്കേ, കഴുത്ത് മുന്നോട്ടും പിന്നോട്ടും ഇടത്തോട്ടും വലത്തോട്ടും ചലിപ്പിക്കാൻ സാധിക്കുന്നില്ലേ? എത്രമാത്രം തിരിക്കാൻ കഴിയുന്നുണ്ട്? ഇത്തരം അസ്ഥിസന്ധിയാണ് പിവട്ട് സന്ധി എന്ന് പറയുന്നത്. പിവട്ട് സന്ധി കാണപ്പെടുന്ന ശരീരഭാഗം എവിടെയാണ്? നമ്മുടെ കഴുത്തിലാണല്ലേ പിവട്ട് സന്ധി കാണപ്പെടുന്നത്. ഒരസ്ഥി മറ്റൊന്നിൽ മുന്നോട്ടും പിന്നോട്ടും വശങ്ങളിലോട്ടും ഒക്കെ തിരിയുന്നുണ്ട്.
ഇപ്പോൾ ഇതിൻ്റെ പേര് പിവട്ട് സന്ധി എന്നാണ് കൊടുത്തിരുന്നത്. പഴയ എസ് സി ആർ ടിയിൽ കഴുത്തിലെ സന്ധി എന്ന് പറഞ്ഞിട്ട് കീലസന്ധി എന്നാണ് ഇതിൻ്റെ മലയാളം കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെ മെഷ മെൻഷൻ ചെയ്തിട്ടില്ല. അതുകൂടെ ഒന്ന് ഓർത്തിരിക്കുക. കഴുത്തിൻ്റെ ഭാഗത്ത് വരുന്ന ആ ഒരു സന്ധി കീലസന്ധിയാണ്. അത് തന്നെയാണ് പിവട്ട് സന്ധി എന്നും പറയുന്നത്. അതിൻ്റെ പ്രത്യേകത ഒരസ്ഥി മറ്റൊന്നിൽ മുന്നോട്ടും പിന്നോട്ടും വശങ്ങളിലോട്ടും തിരിയുന്നു. ഇപ്പോൾ കഴുത്ത് ഫിക്സ് ആക്കി വെച്ചിട്ട് ബാക്കി എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ തല അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിയുന്നില്ലേ? അതാണ് നമ്മുടെ എന്ത് പിവട്ട് സന്ധി എന്ന് പറയുന്നത്. ഇനി അസ്ഥിഭംഗം, ഫ്രാക്ചർ, അതെല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? നമ്മളെപ്പോഴും പറയുന്നുണ്ട് ഫ്രാക്ചറായി, പൊട്ടൽ സംഭവിച്ചു, ഒടിവ് സംഭവിച്ചു, ചതവ്, മുറിവ് എന്നൊക്കെ പറയുന്നില്ലേ? അതെന്താണ് അസ്ഥിഭംഗം എന്ന് നമുക്ക് നോക്കാം. അസ്ഥിക്ക് സംഭവിക്കുന്ന പൊട്ടലിനും ഒടിവിനും അസ്ഥിഭംഗം എന്ന് പറയുന്നു. അപ്പോൾ അസ്ഥിക്ക് സംഭവിക്കുന്ന പൊട്ടലിനും ഒടിവിനും ഒക്കെ വിളിക്കുന്ന പേരെന്താണ്? അസ്ഥിഭംഗം. ഇനി അസ്ഥിഭംഗം മൂന്ന് തരത്തിൽ സംഭവിക്കാം. അസ്ഥിക്ക് പൊട്ടലോ ഒടിവോ ഉണ്ടാവുകയോ അസ്ഥികൾക്ക് സ്ഥാനഭ്രംശം സംഭവിക്കുകയോ ചെയ്യുന്ന അസ്ഥിഭംഗത്തെ വിളിക്കുന്ന പേരാണ് ലഘുഭംഗം. അപ്പോൾ ഒന്നാമത്തെ കാറ്റഗറി ലഘുഭംഗം, സിമ്പിൾ ഫ്രാക്ചർ. എന്താണ്? അസ്ഥിക്ക് പൊട്ടലോ ഒടിവോ ഉണ്ടാവുകയും അതുപോലെ അസ്ഥികൾ പൊസിഷൻ മാറുകയൊക്കെ ചെയ്യുന്നില്ലേ, അതിനെയാണ് നമ്മൾ ലഘുഭംഗം എന്ന് വിളിക്കുന്നത്. ഇനി രണ്ടാമത്തെ തരമാണ് വിഷമഭംഗം. വിഷമഭംഗം എന്താണ്? അസ്ഥി പൊട്ടി മാംസപേശികളെ തുളച്ച് പുറത്തേക്ക് വരുന്ന അസ്ഥിഭംഗം. എന്താണ്? അസ്ഥി ഉള്ളിൽ അസ്ഥി പൊട്ടിയിട്ട് അത് നമ്മുടെ മാംസപേശികളെ തുളച്ച് പുറത്തേക്ക് വരുന്ന രീതിയിലുള്ള അസ്ഥിഭംഗമാണ് വിഷമഭംഗം, കോമ്പൗണ്ട് ഫ്രാക്ചർ എന്ന് പറയുന്നത്, കോമ്പൗണ്ട് ഫ്രാക്ചർ. ഇനി ഇതിൽ അസ്ഥിഭംഗത്തോടൊപ്പം നമ്മുടെ പുറമേക്ക് എന്തുണ്ടാകും? മുറിവുമുണ്ടാകും. ലഘുഭംഗമാവുമ്പോൾ നമ്മുടെ പുറമേ മുറിവറിയില്ല, ഉള്ളിലാണ് പൊട്ടൽ വരുന്നത്. എന്നാൽ വിഷമഭംഗമാവുമ്പോൾ അകത്തും പൊട്ടലുണ്ട്, പുറത്തും എന്ത് ചെയ്യുന്നുണ്ട്? മുറിവും വരുന്നുണ്ട്. ഇനി അടുത്ത മൂന്നാമത്തേതാണ് സങ്കീർണഭംഗം, കോംപ്ലിക്കേറ്റഡ് ഫ്രാക്ചർ. എന്താണ്? ശരീരത്തിലെ ആന്തരാവയവങ്ങൾക്ക് സമീപം സംഭവിക്കുന്ന വിഷമഭംഗം അല്ലെ? നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, പക്ഷെ നമ്മുടെ ആന്തരാവയവങ്ങളിൽ ഇത്തരത്തിൽ വിഷമഭംഗം, നമ്മുടെ അസ്ഥി പൊട്ടി ആന്തരാവയവങ്ങളിലൊക്കെ തുളച്ചു കയറുന്ന അവസ്ഥയുണ്ടായാൽ അതിനെ വിളിക്കുന്ന പേരാണ് സങ്കീർണഭംഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ ലഘുഭംഗം, വിഷമഭംഗം, സങ്കീർണഭംഗം. ലഘുഭംഗമാണെങ്കിൽ ഉള്ളിൽ മാത്രമാണ് പൊട്ടൽ വരുന്നത്, പുറമേ അറിയില്ല. വിഷമഭംഗമാണെന്നുണ്ടെങ്കിൽ ഉള്ളിലും പൊട്ടൽ, പുറമേ മുറിവും വരും. ഇനി സങ്കീർണ ഭംഗമാണെങ്കിൽ ഈ ഇത് തന്നെയാണ്, വിഷമഭംഗം തന്നെയാണ്, പക്ഷെ ആന്തരാവയവങ്ങൾക്ക് സംഭവിക്കുന്നതാണ് സങ്കീർണഭംഗം എന്ന് പറയുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ അസ്ഥി ഒടിഞ്ഞ് ആന്തരാവയവങ്ങൾക്ക് ക്ഷതം വരെ എന്ത് ചെയ്യാം, സംഭവിക്കാം. ഇത് വളരെ എന്താണ്, കോംപ്ലിക്കേറ്റഡ് ആണ്, അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പേരും ഇട്ടിട്ടുള്ളത്. ഇനി എക്സ്റേയെ കുറിച്ച് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ജർമ്മൻ ഭൗതിക ശാസ്ത്രജ്ഞനായ വിൽഹെം കോൺറാഡ് റോൺജൻ ആണ് എക്സ്റേ കണ്ടെത്തിയത്. അപ്പൊ എക്സ്റേ കണ്ടെത്തിയത് ആരാണ്? വില്യം റോൺജൻ എന്ന് നമ്മൾ പഠിക്കും അല്ലേ? അപ്പൊ എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ജർമ്മൻകാരനായ ഒരു ഭൗതിക ശാസ്ത്രജ്ഞനാണ്. ഓക്കെ, അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് ജർമ്മൻ ഭൗതിക ശാസ്ത്രജ്ഞനായ വില്യം കോൺറാഡ് റോൺജൻ ആണ് എക്സ്റേ കണ്ടെത്തിയത്.
മനുഷ്യന്റെ കൈകളിലെ അസ്ഥികളുടെ ഫോട്ടോഗ്രാഫിക് ചിത്രം എക്സ്റേ ഉപയോഗിച്ചെടുത്തത് റോഞ്ചനാണ്. മാംസപേശികളിലൂടെ കടന്നു പോകുന്നതും എല്ലുകളിലൂടെ കടന്നു പോകാത്തതുമാണ് എന്ത്? എക്സ്റേ. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക, നമ്മളെ തെറ്റിക്കാൻ ചോദിക്കാം. മാംസപേശികളിലൂടെ കടന്നു പോകുന്നതും എല്ലുകളിലൂടെ കടന്നു പോകാത്തതുമാണ് എക്സ്റേ. ഓക്കെ, എന്താണ് എക്സ്റേ? എവിടെ കൂടെയാ കടന്നു പോകുന്നത്? മാംസപേശികളിൽ കൂടി കടന്നു പോകുന്നു. പക്ഷേ എല്ലുകളിലൂടെ എക്സ്റേ എന്ത് ചെയ്യുന്നില്ല? കടന്നു പോകുന്നില്ല. ഒരു നല്ലൊരു സ്റ്റേറ്റ്മെന്റിന് ചാൻസ് ഉള്ള ഒരു ബോക്സ് ആണ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ജർമ്മൻ ഭൗതിക ശാസ്ത്രജ്ഞനാണ് വില്യം റോൺജനാണ് കണ്ടെത്തിയത്. മാംസപേശികളിലൂടെ കടന്നു പോകുന്നു, എന്നാൽ എല്ലുകളിലൂടെ കടന്നു പോകാത്തതുമാണ് എക്സ്റേ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഫ്രാക്ചർ സംഭവിച്ചാൽ, അസ്ഥിഭംഗം സംഭവിച്ചിട്ടുണ്ടെന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? നമുക്ക് പരിക്കേറ്റ ഭാഗത്ത് വേദന ഉണ്ടാകുന്നു, അതുപോലെ പരിക്കേറ്റ ഭാഗം അനക്കാൻ പ്രയാസമുണ്ടാകുന്നു, സമാന ഭാഗങ്ങളുമായിട്ടുള്ള വ്യത്യാസം, ഇതൊക്കെ സംഭവിക്കുമ്പോൾ നമുക്ക് ഫ്രാക്ചർ ഉണ്ടായി എന്ന് മനസ്സിലാകാം. ഇനി ഇതിനൊക്കെ എന്താണ് വേണ്ടത്? ആ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക, പ്രഥമ ശുശ്രൂഷയാണ് നമ്മൾ കൊടുക്കേണ്ടത്. പ്രഥമ ശുശ്രൂഷയെ പറ്റിയൊക്കെ ഇതിൽ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പ്രഥമ ശുശ്രൂഷയെ പറ്റിയൊക്കെ വിശദീകരിച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടുമാറ്റി വെക്കൽ എന്ന് പറയുന്നുണ്ട്. മുട്ടുമാറ്റി വെക്കൽ ഒരു ബോക്സാണ്, നമുക്ക് നോക്കാം. ശരീരഭാഗം കൂടുന്നതും അസ്ഥികളിൽ കാൽസ്യം കുറയുന്നതും കാൽമുട്ടിന് തേയ്മാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാം അല്ലേ? നമ്മുടെ ബോഡി വെയിറ്റ് കൂടുന്നതും അതുപോലെ തന്നെ അസ്ഥികളിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയുന്നതും കാൽമുട്ടിന് തേയ്മാന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പ്രായം കൂടുമ്പോഴും കാൽമുട്ട് വേദന വരും. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അസുഖമുള്ളതോ തേയ്മാനം വന്നതോ ആയ നമ്മുടെ കാൽമുട്ടിലെ അസ്ഥികൾ നീക്കം ചെയ്യുകയും പകരം സെറാമിക്, ലോഹം, പ്ലാസ്റ്റിക് എന്നിവ ഉൾപ്പെടുന്ന കൃത്രിമ കാൽമുട്ട് സ്ഥാപിക്കുകയും ചെയ്യുന്നതാണ് മുട്ടുമാറ്റിവെക്കൽ എന്ന് പറയുന്നത്. ഇത് ഇരുപത് വർഷം വരെ ഫലപ്രദമായി പ്രവർത്തിക്കും. കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പുതിയ കാൽമുട്ടിൽ ചെറിയ ചില അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടാം. മരുന്നുകൾ ഉപയോഗിച്ചും ഫിസിയോതെറാപ്പിയിലൂടെയും ഇത് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി അസ്ഥികളുടെ ആരോഗ്യം അല്ലെ, അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള പോഷക ഘടകങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചെവിക്കുള്ളിലും അസ്ഥികൾ അല്ലെ, ചെവിക്കുള്ളിലെ അസ്ഥികളെ പറ്റി ഒന്ന് നോക്കാം. നമ്മുടെ ചെവിക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട്. എന്താണ്? നമ്മുടെ ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം അല്ലെ. ചെവിയുടെ മൂന്ന് ഭാഗങ്ങളാണ് ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ഇനി ഈ മധ്യകർണത്തിൽ കാണപ്പെടുന്ന മൂന്ന് ചെറിയ അസ്ഥികളുണ്ട്. അവയുടെ പേരാണ് മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് അല്ലെ. മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. ഇവയ്ക്ക് കമ്പനം ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഈ അസ്ഥികളുടെ കമ്പനം മൂലമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ശബ്ദം കേൾക്കുന്നത്. ഇവ കമ്പനം ചെയ്യുമ്പോൾ ബാഹ്യകർണത്തിൽ നിന്നും ആന്തരകർണത്തിലേക്ക് ശബ്ദം എന്ത് ചെയ്യുന്നു? കൈമാറ്റം ചെയ്യപ്പെടുന്നു.
നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. ഓർത്തിരിക്കുക, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ് ആണ്. എന്നാൽ ഏറ്റവും വലുത് ഏതാണ്? ആ, നമ്മൾ മുൻപ് പറഞ്ഞ തുടയെല്ലാണ്. അപ്പം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ് ആണ്. ഏറ്റവും വലിയ അസ്ഥി തുടയെല്ലുമാണ്. ഇനി അസ്ഥികൂടം പുറത്തും അല്ലേ? നമ്മൾ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് അസ്ഥികൂടം ഉള്ളിൽ വരുന്ന ആളുകളെ കുറിച്ചാണ്, അത്തരത്തിലുള്ള ജീവികൾ, അതുപോലെ മനുഷ്യര്. പക്ഷേ അസ്ഥികൂടം പുറമേ കൊണ്ട് നടക്കുന്നവരുമുണ്ട്. ആരൊക്കെയാണെന്നറിയാമോ? ആ, നമ്മുടെ ഒച്ച്, അതുപോലെ തന്നെ ആമ, ഇങ്ങനെ ഇവർക്കൊക്കെ ബാഹ്യാസ്ഥികൂടമാണ്. ഇവരുടെ ശരീരത്തിന് പുറത്താണ് ഇവരുടെ അസ്ഥികൾ നിൽക്കുന്നത്. കണ്ടോ, കുറച്ച് ജീവികളൊക്കെ ഞണ്ടൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഇവർക്കൊക്കെ ബാഹ്യാസ്ഥികൂടമാണ് ഉള്ളത് എന്ന് ഓർത്തിരിക്കുക. ഇനി ബാഹ്യാസ്ഥികൂടവും ആന്തരാസ്ഥികൂടവും പറ്റിയൊക്കെ തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ബാഹ്യാസ്ഥികൂടമുള്ള ആരൊക്കെയാണ്? ഒച്ച്, ചിലതരം വണ്ടുകൾ, ചിപ്പി, ഞണ്ട് തുടങ്ങിയ ജീവികൾക്ക് കട്ടി കൂടിയ പുറന്തോടുണ്ട്. പഴുതാര, തേരട്ട, പാറ്റ, കൊഞ്ച് തുടങ്ങിയ ജീവികൾക്ക് താരതമ്യേന കട്ടി കുറഞ്ഞ പുറന്തോടാണ് ഉള്ളത്. ശരീരത്തിന് പുറത്തുള്ള ഇത്തരം ആവരണങ്ങളെയാണ് നമ്മൾ ബാഹ്യാസ്ഥികൂടം എന്ന് പറയുന്നത്. ശരീരത്തിന് പുറത്ത് അസ്ഥി വരുന്നു അല്ലേ? ഇത്തരം ജീവികൾക്കൊക്കെ ഇപ്പൊ കൊഞ്ചൊക്കെ എടുത്ത് നോക്കുന്നവർക്ക് അറിയാമായിരിക്കും അതിൻ്റെ പുറത്താണ് എന്ത് വരുന്നത്, ഒരു കട്ടി കുറഞ്ഞ പുറന്തോട് വരുന്നുണ്ട്. ഇത് തന്നെയാണ് അവരുടെ അസ്ഥികൂടം, അത് ബാഹ്യാസ്ഥികൂടമാണ്. എന്നാൽ നമ്മുടെ പൂച്ച, തവള, എലി, പശു, മനുഷ്യൻ തുടങ്ങിയ ജീവികൾക്കൊക്കെ ശരീരത്തിനകത്താണ് അസ്ഥികൂടം. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ആന്തര അസ്ഥികൂടം എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി ഒരു ജീവിയിൽ തന്നെ ബാഹ്യാസ്ഥികൂടവും ആന്തരിക അസ്ഥികൂടവും കാണപ്പെടുന്നുണ്ടോ? അല്ലെ, ബാഹ്യാസ്ഥികൂടവും ആന്തരിക അസ്ഥികൂടവുമുള്ള ജീവികൾ. നേരത്തെ ഞാൻ ആമ പറഞ്ഞപ്പോൾ ബാഹ്യാസ്ഥികൂടം എന്ന് മാത്രമാണെന്ന് തോന്നുന്നു പറഞ്ഞത്. അപ്പൊ തിരുത്തി പഠിക്കുക, ആമയ്ക്ക് എന്താണ്? ബാഹ്യാസ്ഥികൂടവും ആന്തരിക അസ്ഥികൂടവും ഉണ്ട് കേട്ടോ. പുറമേ അതിൻ്റെ ഒരു പുറം തോടില്ലേ, അതാണ് അതിൻ്റെ ബാഹ്യാസ്ഥികൂടം. പക്ഷെ ഉള്ളിൽ അതിന് സ്കെൽട്ടൺ ഉണ്ടല്ലോ. അപ്പോൾ ബാഹ്യാസ്ഥികൂടവും ആന്തരിക അസ്ഥികൂടവും ഉള്ളവരാരൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുതല, ആമ തുടങ്ങിയ ജീവികൾക്ക് രണ്ട് തരത്തിലുള്ള അസ്ഥികൂടവും കാണപ്പെടുന്നുണ്ട്. അപ്പൊ തിരുത്തി തന്നെ പഠിക്കുക, മുതലയ്ക്കും ആമയ്ക്കും ബാഹ്യാസ്ഥികൂടവും ആന്തരിക അസ്ഥികൂടവും കാണപ്പെടുന്നുണ്ട്. നമ്മുടെ ചീങ്കണ്ണിക്കും ഉണ്ട് കേട്ടോ. ഇനി അത് ക്ലാസിഫൈ ചെയ്യാനൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. ഇനി എന്താണ് നമ്മുടെ ബാഹ്യാസ്ഥികൂടം എന്ന് നമുക്ക് നോക്കാം. നട്ടെല്ലില്ലാത്ത മിക്ക ജീവികൾക്കും ബാഹ്യാസ്ഥികൂടമാണുള്ളത്. ബാഹ്യാസ്ഥികൂടമുള്ള ജീവികളിൽ ഏറ്റവും കൂടുതലുള്ളത് പ്രാണികളാണ്. പ്രാണികൾ. ഓക്കെ, ബാഹ്യാസ്ഥികൂടം കാലക്രമേണ പൊഴിച്ചു കളയപ്പെട്ടേക്കാം. ആന്തരികാസ്ഥികൂടമുള്ള ജീവികളിൽ ബാഹ്യാസ്ഥികൂടത്തിന് സമാനമായ ചില ഭാഗങ്ങളുണ്ട്. മത്സ്യങ്ങളുടെയും ഉരഗങ്ങളുടെയും ചെതുമ്പലുകൾ, പക്ഷികളുടെ തൂവലുകൾ, ജന്തുക്കളിലെ രോമങ്ങൾ, നഖം, കൊമ്പ്, കുളമ്പ് എന്നിവയൊക്കെയാണ് ഇതിന് ഉദാഹരണം. ജസ്റ്റ് അതൊന്ന് വായിച്ചു വിട്ടാൽ മതി.
ജസ്റ്റ് ഇതിൻ്റെ ഷെല്ലൊക്കെ കണ്ടോ? ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ചാപ്റ്റർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ വിലയിരുത്തൽ കൂടി നമുക്ക് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അസ്ഥികൂടത്തിൻ്റെ ധർമ്മങ്ങളിൽ പെടാത്തതേത്? നേരത്തെ ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു അസ്ഥികൂടത്തിൻ്റെ ധർമ്മം എന്തൊക്കെയാണെന്ന്. നമുക്ക് വായിച്ചു നോക്കാം. ആകൃതി നൽകുന്നു, ഉറപ്പ് നൽകുന്നു, സംരക്ഷണം നൽകുന്നു, ഊർജം നൽകുന്നു. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. ആകൃതി നൽകുന്നു, അസ്ഥികൂടത്തിൻ്റെ ധർമ്മമല്ലേ, അപ്പോൾ അത് ശരിയാണ്. ഉറപ്പ് നൽകുന്നു, ശരിയാണ്. സംരക്ഷണം നൽകുന്നു അല്ലെ, ആന്തരാവയവങ്ങൾക്ക് സംരക്ഷണം നൽകുന്നു, അതും ശരിയാണ്. നമ്മൾ എവിടെയെങ്കിലും ഊർജം നൽകുന്നു എന്ന് പറഞ്ഞോ? ഇല്ല അല്ലേ, നമ്മൾ ഊർജം നൽകുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതാണ് ധർമ്മങ്ങളിൽ പെടാത്തത്. ഓക്കെ, ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഊർജം നൽകുന്നു എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. കാരണം അത് അസ്ഥികൂടത്തിന്റെ ധർമ്മമല്ല. ഇനി ചേരുംപടി ചേർക്കാനൊക്കെ തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ലെഫ്റ്റ് സൈഡ് വായിക്കാം, അപ്പം നമുക്ക് ആൻസർ കിട്ടും. ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്നു. ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ നമ്മുടെ കതകും ജനലൊക്കെ പറഞ്ഞത് ഏതാ? വിജാഗിരി സന്ധിയാണ് അല്ലേ. അപ്പൊ വിജാഗിരിയിലോട്ട് മാപ്പ് ചെയ്യുക. ഇനി ഒരസ്ഥി മറ്റൊന്നിൽ ഇരുവശത്തേക്കും തിരിയുന്നു. ഒരസ്ഥി മറ്റൊന്നിൽ ഇരുവശത്തേക്കും തിരിയുന്നു. നമ്മുടെ കഴുത്തിൽ വരുന്ന അസ്ഥി ഏതാണ്? പിവട്ട് സന്ധി അല്ലേ, പിവട്ട് സന്ധിയാണ്. ഇനി ഒരസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം മറ്റൊരസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നു. ഏതാണ്? ഒരസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം നമ്മുടെ തോളലിലും ഇടുപ്പലിലും ഒക്കെ വരുന്നത് ഏതാണ്? ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി. ബോൾ ആൻഡ് സോക്കറ്റ് സന്ധി. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിലുള്ളത്. വളരെ കുഞ്ഞു ചാപ്റ്ററാണ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. നമ്മുടെ പഴയ എസ് സി ആർ ടിയിൽ ചെറുതായിട്ടൊന്ന് മോഡിഫിക്കേഷനൊക്കെ വരുത്തി കൊണ്ടുവന്നിരിക്കുന്നൊരു ചാപ്റ്റർ തന്നെയാണ്. പഴയത് പഠിച്ചിട്ടുള്ളവർക്ക് ഇത് വലിയൊരു ഡിഫിക്കൽട്ട് ഏരിയ ആയിട്ടൊന്നും തോന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം എന്ത് ചെയ്യുക, ഇത് കവർ ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക. Happy learning. Thank you all.